വാർത്തകൾ തുടരുന്നു. കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായുള്ള പുലർക്കാല പരിപാടിയോടനുബന്ധിച്ച് പുലർകാല സംഗമം നടത്തി. മാനാഞ്ചിറ മൈതാനത്ത് നടന്ന പരിപാടിയിൽ ജില്ലയിലെ 45 പൊതുവിദ്യാലയങ്ങളിൽ നിന്നായി ആയിരത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
അതിരാവിലെ എഴുന്നേറ്റ് ശീലമാക്കേണ്ട വിവിധ വ്യായാമ രീതികളും വായനയും പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കഴിഞ്ഞ 2 വർഷങ്ങളായി ജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ ജില്ലാ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ പുലർകാലം പരിപാടി നടപ്പാക്കി വരുന്നുണ്ട്. വിദ്യാർത്ഥികൾ ജനപ്രതിനിധികളോടൊപ്പം യോഗയും എയറോബിക്സും പരിശീലിക്കുകയും വായനാനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കുന്ന മാതൃകാപരമായിട്ടുള്ള പ്രോജക്റ്റുകൾ അതിന്റെ നമ്മൾ ലക്ഷ്യമിട്ടിരിക്കുന്നതിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതിന് ഏറ്റവും ഉദാഹരണമായ ഒരു പദ്ധതിയാണ് നമ്മുടെ ഈ പുലർകാലം പദ്ധതി. കുഞ്ഞുങ്ങളുടെ, നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെയേറെ പ്രയാസമാണ് ഇന്നത്തെ പുതിയ തലമുറ വിവിധ കാരണങ്ങൾ കൊണ്ട് അനുഭവിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ആരോഗ്യമുള്ള ഒരു മനസ്സ്, ശരീരത്തിലെ ആരോഗ്യമുള്ള മനസ്സുണ്ടാവുകയുള്ളൂ. ആരോഗ്യമായ മനസ്സുണ്ടെങ്കിലേ അവരുടെ ജീവിത നിലവാരം ഉയർത്താൻ സാധിക്കുകയുള്ളൂ എന്നതുകൊണ്ട് തന്നെ നല്ല ചർച്ച നടത്തിയിട്ടാണ് നമ്മൾ പുലർകാലം എന്ന പദ്ധതിയിലേക്ക് വന്നിട്ടുള്ളത്.
വൈസ് പ്രസിഡന്റ് പി ഗവാസ് അധ്യക്ഷനായി. വിദ്യാഭ്യാസ വകുപ്പ് ജില്ലാ project coordinator A K Abdul Hakeem, standing committee ചെയർമാൻമാരായ നിഷ പുത്തൻപുരയിൽ, പി സുരേന്ദ്രൻ, അംഗങ്ങളായ രാജീവ് പെരുമൺപുര, നാസർ എസ്റ്റേറ്റ് മുക്ക്, റസിയ തോട്ടായി, I P Rajesh, N M Vimala, വിദ്യാഭ്യാസ ഓഫീസർമാരായ M T Kunjumoideen, N Shyamjith, block project coordinator Harish, Praveen Kumar തുടങ്ങിയവർ പങ്കെടുത്തു. യോഗ പരിശീലനത്തിന് യോഗാചാര്യൻ ഉണ്ണിരാമനും എയറോബിക്സിന് കേന്ദ്രീയ വിദ്യാലയ ഇൻസ്ട്രക്ടർമാരായ അനുരാജ്, ഹെന്ന വി കെ എന്നിവരും വായനാനുഭവ സെഷന് രാജേന്ദ്രൻ എടത്തുങ്കരയും നേതൃത്വം നൽകി. ശേഷം ആംഫി തിയേറ്ററിൽ അരങ്ങ് സജീവൻ കൊയിലാണ്ടി നയിക്കുന്ന നാടൻ പാട്ട് അരങ്ങേറി. ACV news, Kozhikode.